ആരും കൊതിച്ചു പോകുന്ന സ്വർണ്ണാഭരണങ്ങൾ സാധാരണക്കാർക്ക് കൈപ്പിടിയിൽ ഒതുക്കാനുള്ള പദ്ധതികളുമായി VINSMERA ഗ്രൂപ്പ്. സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുമ്പോൾ ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകളുടെ അപൂർവ ശേഖരം ഉപഭോക്താക്കൾക്ക് മുന്നിൽ തുറന്നിടുകയാണിവർ. പുതുവർഷത്തിൽ ഷോറൂമുകളുടെ എണ്ണം 10 ആക്കി ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് VINSMERA ഗ്രൂപ്പ് ചെയർമാൻ ദിനേശ് കാമ്പ്രത്ത് പറഞ്ഞു.
മോഹൻലാൽ ബ്രാൻഡ് അംബാസഡറായ VINSMERA ഗ്രൂപ്പ് കേരളത്തിൽ നിന്നുള്ള രാജ്യാന്തര സ്വർണ്ണാഭരണ ബ്രാൻഡായി ഉയർന്നു കഴിഞ്ഞു. അതിന്റെ അടുത്ത പടിയായാണ് അത്യാകർഷകമായ വിവിധ gold പർച്ചേസിംഗ് സ്കീമുകൾ കൂടി പുറത്തിറക്കിയത്.
ഇന്റർനാഷണൽ ന്യൂസ് പ്രകാരം gold റേറ്റ് ഇനിയും കൂടുക എന്നാണ് പറയുന്നത്. വെറും 1% മാത്രം ഗോൾഡിന്റെ വില കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രൈസ് പ്രൊട്ടക്ഷൻ സ്കീമും ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. 100 പവൻ എടുക്കുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ പോലും വെറും 1 പവന് മാത്രം gold പ്രൈസ് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ പ്രൈസ് പ്രൊട്ടക്ട് ചെയ്യാം.
ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകളുടെ അപൂർവ ശേഖരം, വിവാഹങ്ങൾക്കായി പ്രത്യേക വിഭാഗം തന്നെ തയ്യാർ. 50 പവൻ സ്വർണ്ണാഭരണത്തിന്റെ മതിപ്പ് തോന്നാൻ വെറും 15 പവൻ മതിയാകും.
50 പവൻ തോന്നിപ്പിക്കുന്ന വെഡ്ഡിംഗ് കളക്ഷൻ ഇന്ന് നമുക്ക് 15 പവനിൽ നമുക്ക് അവൈലബിൾ ആണ്. ലൈറ്റ് വെയ്റ്റിൻ്റെ ഒരു വലിയൊരു ശേഖരം തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
Kozhikode ഇന് പുറമെ തിരുവനന്തപുരത്തും kannur ഇലും വിൻസ്മെരയ്ക്ക് പുതിയ ഷോറൂമുകൾ ഉയരുകയാണ്.
നമ്മുടെ മെഗാ ഷോറൂം കൊച്ചിയിൽ ഓപ്പൺ ചെയ്യുന്നതാണ്. തിരുവനന്തപുരത്തും kannur ഉം ഈ വർഷം തന്നെ ഞങ്ങളുടെ പുതിയ ഷോറൂമുകൾ വരുന്നുണ്ട്. അതായത് 2026-ൽ കേരളത്തിൽ ഞങ്ങളുടെ സാന്നിധ്യം 4 ഷോറൂമായിട്ട് വരും.
ഈ വർഷം തന്നെ UAE-യിലടക്കം വിൻസ്മെരയ്ക്ക് 10 ഷോറൂമുകൾ ഉണ്ടാകും. മനോരമ ന്യൂസ്, Kozhikode.